അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ തുണികളെ. അപ്പോൾ ഒരുപാട് ദിവസമായില്ലേ നമ്മൾ യൂട്യൂബിൽ വീഡിയോ കേട്ടിട്ട്. അപ്പോൾ വീഡിയോ ഇടാത്ത കാരണങ്ങളൊന്നുമല്ല കേട്ടോ, നമ്മൾ കുറേ ബിസി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ.
ഇപ്പച്ചിയുടെ കളർ പോലെ നമുക്കില്ലേ?
അന്റെ
ഞാൻ ചക്കയിലിപ്പോ ഞാൻ മുടി ഇങ്ങനെ ആക്കിയപ്പോ.
ചെക്കനോ? അപ്പൊ ഇന്നത്തെ പരിപാടി എന്താ ലൂസിയ?
ഇന്നെന്താ ഒരു ദിവസം?
ഇന്നത്തെ ഒരു ദിവസം കേട്ടോ. അന്ന് യേശുട്ടിനെ അതാ സ്കൂളിൽ പോകാനുള്ള പുറപ്പാട് മാറ്റി കൊടുക്കൽ കഴിഞ്ഞു.
ആമ്പ്.
ഇവളങ്ങോട്ട് പോയി കിട്ടാന് കുറച്ച് ഇടങ്ങറാണ്. പക്ഷെ ഇമ്മച്ചി ചെയ്യാൻ പാടില്ല, ഇമ്മമ്മ ചെയ്യണം, അല്ലെങ്കിൽ ഇപ്പൊ ചെയ്യണം അല്ലേ? അല്ലേ യേശുട്ടിയെ?
ഇപ്പൊ ചെയ്യണ്ട്.
എന്താ ചെയ്യണ്ടേ? എന്താ ചെയ്താലും ഇപ്പൊ
അല്ല, ഷുട്ടി ഉമ്മച്ചുട്ടിയല്ലേ?
ആരുട്ടിയാന്ന് പറഞ്ഞു?
ഉമ്മച്ചറെ.
ഇമ്മച്ചിക്ക് പോട്ട് വെച്ചിരുല്ലോ.
എന്തു വെച്ചിട്ട്?
പോട്ടല്ലേ, പാട്ടല്ലേ?
പാട്ട് വെച്ചു.
അതെ, എന്താണ് സംഭവം?
ആ ചെവിയിൽ എയർപോർട്ട് വെക്കണ കാര്യല്ലേ?
ആ പാട്ട് വെച്ചായിരുന്നോ?
പോട്ട്.
ആ അപ്പൊ ഉപ്പച്ചനെ വേണ്ട അല്ലേ? എന്റെ കുട്ടിയുണ്ട്, എന്റെ കുട്ടി തന്നെ, എന്റെ ചക്കര കുട്ടിയാണ് കണ്ടല്ലോ.
അപ്പൊ മസാജ് ചെയ്തിട്ട്
അപ്പൊ നമ്മള് ദുബായിന്ന് വന്നു അല്ലേ? ദുബായിന്ന് വന്നില്ലേ? എവിടെ ഇരുന്നു? ദുബായി പോയിക്കുന്നു ഇത്ര ദിവസം? എവിടെ ഇരുന്നു? കൊറേ ദിവസമായാലോ,
അവ അവള് കൊല്ലത്തേക്ക് വേണ്ടിട്ടോ.
മറന്നിട്ടില്ല കേട്ടോ. അപ്പൊ മുത്തുമണികളെ, നമ്മള് ഒരുപാട് ദിവസമായി വീഡിയോ കേട്ടിട്ട്. കാരണം എന്താ വെച്ചാൽ നുസിയുടെ ക്ലാസ് കാരണം പിന്നെ ഞാൻ ഇവിടെ ഉണ്ടാവില്ല.
ഞങ്ങളിപ്പോ ഫസ്റ്റ് ഞങ്ങള് രാത്രി രണ്ട് എന്നെ വിളിച്ചു പറ്റി. അത് കഴിഞ്ഞിട്ട് എന്നോട് ചോദിച്ചു പറ്റിന്റെ വിഷാണ്. അപ്പൊ ഞാൻ പറഞ്ഞു കയ്യിട്ട് കഴിക്കാൻ. അത് കഴിഞ്ഞിട്ട് ഞങ്ങള് എല്ലാവരും ചായ കുടിച്ചിട്ട് എണീച്ച
ഇത് എന്നത്തെ കഥ പറയും.
ഇത് എന്നത്തെ കഥ പറയണേ?
നമ്മൾ കൊല്ലത്തിന് പോയത്.
കൊല്ലത്തേക്ക് ബ്രഷ് ഇല്ലാണ്ട് വല്യച്ചിട്ട് കയ്യേറ്റ വല്യച്ചിട്ടാ പോയത്.
ആ.
അടച്ചോൻ കരാണോ?
എനിക്ക് ഓർമ്മയില്ലേ?
അള്ളാക്കറിയ സത്യം പറയ്. അവിടെ ഷെസുമോൻ ഇത് അവിടെ ഉണ്ട് കേട്ടോ. ഷെസുമോൻ ആരും കാണിക്കില്ലാതെ പരാതി ഉണ്ടായിരുന്നു. ഇപ്പൊ നമ്മള് പിന്നെ വെറും റീൽസ് മാത്രമായിട്ട് നടക്കാണ്, ഒഴിവ് കിട്ടാത്ത കാരണം എന്നിട്ട് അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നുസിയുടെ മെയിനായിട്ട് നുസിയ, എന്റെ ക്ലാസ് ഒന്ന് എന്ന കഴിയും ഒന്ന് പറയടി ഷെസുവോ, എന്നാ ക്ലാസ് കഴിയും വെച്ചിട്ട്?
ഏ, എന്റെ ക്ലാസ് ഈ ഡിസംബറിക്ക് തന്നെ കഴിയും.
ഏ
ഡിസംബർക്ക്.
പറയ്. കഴിഞ്ഞ ഡിസംബറിൽ ക്ലാസ് തുടങ്ങി നുസിയുടെ. അതാ ഈ ഡിസംബറിൽ ഇതാ ക്ലാസ് കഴിയും. അപ്പൊ ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. ഇത് കഴിഞ്ഞാൽ പിന്നെ ഷുട്ടിയ ഡെയിലി വീഡിയോ ഇടില്ലേ നമ്മള്. അങ്ങനെ ഉമ്മ ആദ്യമായിട്ടല്ല ഇങ്ങനെ എഴുതി കൊണ്ട് വിടുന്നത് നുസിയെ, അല്ലെങ്കിൽ ഒക്കെ ഫോണിൽ വിടണം കേട്ടോ അല്ലേ?
അല്ലേ ഫോൺ വായിക്കല്.
എന്നിട്ട് ഇതാ ഫോണിൽ മെസ്സേജ് വന്നിട്ടുണ്ട്. ഇഷുട്ടിയെ അനക്ക് വേണ്ടിയിട്ടാണ് എഴുതുന്നത് ഉമ്മച്ചി.
എന്ത്?
എന്താ എഴുതണേ? എന്തിനുള്ളത് എഴുതണ പറയും.
ആ, അറിയില്ല.
ഏ അപ്പൊ ഇതാട്ടോ എഴുതുന്നുണ്ട്. എന്താ വെച്ചാ എഴുതണ പറയും.
ഇത് ഇവിടെ സ്കൂളിൽ ടൂർ പോകണ്ട്, LKG UKG കൂടിയിട്ട്. അപ്പൊ സമ്മതപത്രം എഴുതി കൊടുക്കണം. കൂടെ അമ്മമാര് പോണം.
അത് നടക്കില്ല ഷുട്ടിയെ, കുട്ടികൾ മാത്രം ടൂർ. ഉമ്മച്ചിനെ കൊണ്ടാൻ പാടില്ല കേട്ടോ. പറ്റോ ഉമ്മച്ചി?
ആ.
ആ,
അപ്പൊ ഉപ്പച്ചിയോ?
ആ.
ഇപ്പച്ചുണ്ടാകാൻ പാടില്ലല്ലോ ഒരാള്.
ഇപ്പൊ ഉപ്പച്ചിനെ കൊണ്ടാ?
ടീച്ചർ പറഞ്ഞു പിന്നെ നാളെ ഉണ്ടായാ മതി എത്ര.
ഉമ്മച്ചിന് മാത്രോ? ഉപ്പച്ചിനെ കൊണ്ടാൻ പാടില്ല. ഇതൊക്കെ ഭയങ്കര മോശാട്ടോ.
ആ, പാടുന്നുണ്ടേ.
അനക്ക് ആരാ സ്കൂൾ ടൂർ പോകാൻ പൈസ തരുന്നേ?
ഇപ്പൊ ചേരും.
അപ്പൊ ഉപ്പച്ചനെല്ലാം കൊണ്ടുപോയി ചോദിക്കുന്നു പോയി ടീച്ചറോട് ചോദിക്കാ. പറയ്, എന്താണ്? ആ ചാടി കളിക്ക്. അല്ല, അത് പറയ്, ഇന്ന് ടീച്ചറോട് പോയി ചോദിക്കണം. എന്താ ചോദിക്കുക?
എന്താ പറ്റിയ വാർത്തയിലത്?
ആ, ഇപ്പച്ചിയാണ് ടൂർ പോകാൻ പൈസ. ആ പറയ്, പൊട്ട പറയ്, പറടാ പറടാ.
പറ.
ഡാൻസ് കളിക്കാനാ.
അല്ലടി, ഇത് പറയ്, എന്താ പറയുക? ടീച്ചറോട് പോയിട്ട് എന്താ ചോദിക്കുക? എന്താ ഇപ്പച്ചിനെ കൊണ്ടാത്ത? ഇപ്പച്ചി പൈസ തന്നെയല്ലേ പറയണം കേട്ടോ. ആ നിമ്മച്ചി എന്താ എഴുതണെന്ന് നമുക്ക് കാണണ്ട, എന്തൊക്കെ എഴുതുന്നുണ്ട് കേട്ടോ. ഓ ജോ ജോ മലയാളം. എൻ്റെ മകൾ ഹിഷ ഫാത്തിമ സ്കൂളിൽ നിന്നും ടൂറ് പോവാൻ എനിക്ക് സമ്മതമാണ്. സമ്മത അല്ലേ? എങ്ങട്ടാ ടൂറ്?
എവിടുക്കാ? കോങ്ങാട്.
ആ
എന്താ ഹിലാൻഡ് പാർക്കോ?
അതെവിടെ? അയ്യോ അയ്യോ, എന്നിട്ട് പോയി
അത് എല്ലാരും കാറിലാ പോണു.
കാറിലോ?
ആ ടീച്ചറാണ്.
ആ കാർ, ടീച്ചറെ കാറിലോ പോണ്? ആ പോയിട്ട് വേഗം വരണം കേട്ടോ. എന്നാ പോണ്? ഡേറ്റ് ഫിക്സ് ചെയ്തോ?
ഏതാ അടുത്ത ആഴ്ച എങ്ങാണ്ട്.
ആ ഇവ അപ്പൊ ഞാനും വരട്ടെ ഷുട്ടി? ഇപ്പച്ചി എടി ഷുട്ടി, ഇപ്പച്ചി കൂടെ വരട്ടെ?
ആ ഈ വളം. ആ ആ
ഏ ഉറപ്പല്ലേ? ഇനി വേണ്ട വരാം കുറച്ച് കഴിഞ്ഞാ. ഇല്ലല്ല, എന്നാ മാറി, ഇപ്പച്ചി ചായ കുടിക്കട്ടെ. നമ്മുടെ രാവിലത്തെ ചായക്കടി പറഞ്ഞ ദോശയും അതേപോലെ കോഴിമുട്ട കൂട്ടാനും കേട്ടോ, അല്ലേ ഷുട്ടിയാ?
അതാണ്. ആ പിന്നെ ചായ, പിന്നെ മുട്ട.
എന്നാ മാറി ഇപ്പച്ചി, ഇജ്ജ് നല്ല തീറ്റ കൂടെ ഇപ്പച്ചി കുടിക്കട്ടെ. നിമ്മച്ചി എന്ന് ഒയ്വ നുസൈബ ഓമ്പോ പേരൊക്കെ ഇത് ഉപ്പ് നോക്ക് പോട്ടെ പുളിയന് കേട്ടോ. അയ്യേ നുസൈബയുടെ ഉപ്പ് കണ്ടില്ലേ? എൻ്റെ മകൾ ഇഷ ഫാത്തിമ സ്കൂളിൽ നിന്നും ടൂറിന് പോകാൻ എനിക്ക് സമ്മതമുണ്ട് എന്ന് നുസൈബ TR.
കയ്യക്ഷരം നോക്കല്ലേ.
ഒപ്പാണ് ഉഷാറായത് കേട്ടോ അല്ലേ? ഇഷട്ട് മാറി നീക്ക്, ഇപ്പൊ ചായ കുടിക്കട്ടെ. ഇതാണ് ഇവിടുത്തെ അടി. ഇത് എന്നൊക്കെ ടീച്ചർ ചീത്ത പറയുന്നത് കൊണ്ടുപോയി കഴിഞ്ഞാല് ഇത് എന്നൊക്കെ ഉള്ളതാ. അന്നാ വെക്കാതെ വെക്കാതെ വെക്കാം. ഇത് ചെരുപ്പിട്, ചെരുപ്പിട്, ചെരുപ്പെടുത്തോ, ചെരുപ്പെടുത്തോ.
ചെരുപ്പ് അവിടെ അപ്പുറത്താണ്.
ചെരുപ്പ് എവിടെ ഇരിക്കണേ? എടുത്തുവാ, അന്നാ എടുത്തോ പോയിട്ട്.
അവിടെ കൊടുക്കണ്ട.
ഇതോ ഇതോ ബുക്കോ എടുത്തു, എടുത്തുവാ, എടുത്തു. സമയമില്ല, എടുത്തുവാ, എടുത്തുവായോ? സമയമില്ല, എടുത്തുവായോ, എടുത്തുവാ.
ചെരുപ്പിട്ടോ?
ചെരുപ്പിട്ടില്ലേ? ഇത് കൂടെ വാ.
അതിലങ്ങനെ ഉള്ള
ഏതില് ഏതില് വെള്ളം ഉണ്ടോ? സാറ പോരെ, ആ കൂടെ വരാം, എന്നാ കൂടെ പോരെ. ആ നടക്ക്. അയ്യോ നമ്മൾ പോരെന്നാ എന്നാ പോയോ?
അയ്യോ,
ഞാനും ഷെസും പോട്ടോ. അയ്യോ അയ്യോ, ഇതെട്ടാ ഇവനുണ്ട് എന്റെ കൂടെ.
എവിടേക്കാണാവോ? ഹലോ ഹലോ,
നിക്ക് നിക്ക് നിക്ക്, ചെരുപ്പെടുത്ത ഷെസു, ചെരുപ്പെടുത്ത ഷെസു, അന്റെ ചെരുപ്പിട്ട് വാ, വേഗം വേഗം വേഗം.
പെപ്പിട്ടോ ഏട്ടാ.
ആ പോണേ ഷുട്ടി. ഞാൻ വിറ്റ് മക്കളെ വിറ്റ്. ഇപ്പൊ വരും അവൻ. എന്താ ഇതിനുള്ളത്? ആ അവൻ ചെരുപ്പെടുക്കാൻ പോയി കേട്ടോ. ഷുട്ടി ഇങ്ങോട്ട് വാ. അത് മാറി.
വായന കൈയെടുക്ക്, വായന കൈയെടുക്കത്തെ.
അവിടെ വെള്ള കുപ്പിയോ ഉണ്ടോ?
അതിലുണ്ട്, അതപ്പുറത്ത്.
ഇല്ല, പുറത്തുണ്ടോ? ആ അതാ വരുന്നു, അവനെ കാണിച്ചു കൊടുത്തോ.
ഇതെവിടിക്കാ?
തവിലോ? തവിലോ വെച്ചില്ല അല്ലേ?
ഏട്ടാ അവല് വേണ്ട ആവശ്യമൊന്നുമില്ല.
ഏ തവില് വേണ്ടേ? അത് ഈ ചെരുപ്പ് എങ്ങനെ ഇവിടെ എത്തിപ്പോ? എന്നാ അത് തട്ടി കൊടുക്കാം, തട്ടി കൊടുക്കും. ഇങ്ങോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കടി. അപ്പൊ ഇങ്ങോട്ട് വരും.
വന്നു കേറി.
കേറി ചെരുപ്പിട്, ഷെസു ചെരുപ്പിട്, ചെരുപ്പിട് ഷെസു.
താത്തിട്ട് തരും, താത്തിട്ട് തരും.
താത്തത്തരും.
താത്തിട്ട് കൊടുക്കും.
അതിലിട്.
അതല്ല, മറ്റേ കാലിടറാ.
ഒറ്റ കാല്.
ഈ കാല്, ഈ കാല്, ഇതിട്, ഇതിട്.
ഈ കാല്, ഈ കാല്.
ആ, ഇനി മറ്റേ കാലിട്.
മറ്റേ കാലം ഇതില്. ആ, ഇനി വണ്ടിയിലേറ്, ഇനി വണ്ടിയിലേറ്.
വണ്ടിയിലും കയറണ്ട, അവള് പോവാണ്.
വണ്ടിയിൽ കേറല്ലേ പൊട്ടത്തിയേ.
കേറുക. ആ. യേ.
ഞാൻ എവിടേക്കാ?
ഞാൻ അവനെ കൊണ്ടുപോയിട്ട് വരാം നിന്ന്. അവനെ വരുമ്പോ എടുത്ത് ഞാൻ എടുത്ത് തരാം.
ഏ ആ.
കേറി ഷുട്ടി കേറ്.
ഇപ്പൊ വീഴുന്നു.
മുന്നിലിരിക്ക്, മുന്നിലിരുന്നായി. രണ്ടാള് മുന്നിലിരുന്നായി. ഇത് ടാറ്റ കൊടുക്ക്, അമ്മമാക്ക് ടാറ്റ കൊടുക്ക്.
ടാറ്റാ.
എന്താന്ന് പറയാ, ഞാൻ അപ്പൊ തന്നെ തിരിച്ചു വരില്ല. അപ്പൊ ശരി, ഞങ്ങൾ പോവാണ് പറയും.
ചാച്ചാട്ട് ദിശ, ചാച്ചാട്ട് ഇഷോട് ചാച്ചാട്ട്.
ഒരു സ്കൂളിൽ പോക്കട്ടെ ഞങ്ങോട്ട്. സാധാരണ ഇവനെ കൊണ്ടുവരില്ല. ഇന്നിപ്പോ മറ്റേ ഡ്രസ്സ് മാറി ഉണ്ടാവില്ല. പിന്നെ ഞാൻ ചിലപ്പോ അങ്ങനെ വരലുണ്ട്. ഇന്നിപ്പോ ഞങ്ങൾക്ക് തിരിച്ചു വരും. ടാറ്റ കൊടുക്ക്.
Bye bye.
Bye bye പറയും. Bye bye. ഇന്ന് ശരി.